Pension മുടങ്ങിയതിൽ ഇടുക്കിയിൽ വീണ്ടും പ്രതിഷേധം. ദയാവധത്തിന് തയ്യാറെന്ന ബോർഡ് സ്ഥാപിച്ച് വൃദ്ധ ദമ്പതികളുടെ പ്രതിഷേധം. വികലാംഗയായ അറുപത്തിമൂന്നുകാരി ഓമനയും ഭർത്താവ് എഴുപത്തിരണ്ട് വയസ്സുള്ള ശിവദാസുമാണ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ദമ്പതികൾക്ക് സഹായവുമായി യൂത്ത് കോൺഗ്രസും ബി ജെ പിയും രംഗത്ത് വന്നു. മുടങ്ങിയ Pension കിട്ടുന്നതുവരെ യൂത്ത് കോൺഗ്രസ് ആയിരത്തി അറുന്നൂറ് രൂപ നൽകും. അരിയും പച്ചക്കറിയും ബി ജെ പി എത്തിച്ചു നൽകും.
പത്ത് നാനൂറ് അടക്കമനുണ്ടായിരുന്നു, മുഴുവൻ ആന ചവിട്ടിക്കളഞ്ഞു. പത്ത് മുന്നൂറ് ഞാലിപ്പൂവൻ വാഴ വെച്ച് ഒറ്റ ഒന്നര മണിക്കൂർ കൊണ്ട് ആന തകർത്ത് കളഞ്ഞു. പിന്നെ എന്നെ ഒരു വരുമാനം ഇരിക്കണേ, അഞ്ച് പൈസയ്ക്കൊരു മാർഗ്ഗമില്ല.
ഞങ്ങൾ Pension കിട്ടിക്കൊണ്ട് ആ Pension കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അതുപോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കടയിൽ വേറെ വരുമാനമൊന്നുമില്ല. വരുമാനത്തിന് എന്തെങ്കിലും കൊണ്ട് മേടിച്ച് വെക്കുമ്പോൾ വെക്കാൻ ഇച്ചിരി പൈസ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കും. അന്നേരം എനിക്ക് ആശുപത്രിയിൽ പോകണം. അതിനെയാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഒരു കഴിവില്ലാതെയായി.
ജീനസ് രാജു ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ജീൻ, ഒരു ദിവസം പോലും തള്ളി നീക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ദരിദ്രമായ അവസ്ഥ, ആകെ കിട്ടിക്കൊണ്ടിരുന്ന ഒരാശ്രയം അത് ഇല്ലാതാകുമ്പോഴുണ്ടാകുന്ന വൈകാരികമായ നിമിഷങ്ങൾ, അതൊക്കെ പ്രതിഷേധമായി അവർ എങ്ങനെയാണ് അറിയിക്കുന്നത്? എന്തൊക്കെ ഇടപെടലാണ് പൊതുസമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോഴുണ്ടാകുന്നത്?
പ്രജീഷ്, ഇതാണ് ആ പോസ്റ്റർ. ശ്രദ്ധിക്കുക പൊതുജനങ്ങളെ, വനവാസി കുടുംബം അധികാരികളെ ഇനിയെങ്കിലും തിരിച്ചറിയുക, ജീവിക്കാൻ അനുവദിക്കുക, ദയാവധത്തിന് തയ്യാറാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഔദാര്യമല്ല അവകാശമാണ് ഞങ്ങളുടെ Pension എന്നാണ് ഈ പോസ്റ്ററിലുള്ളത്. ഇനിയിപ്പോൾ ഇവർ താമസിക്കുന്ന ആ പെട്ടിക്കട കൂടി നമുക്കൊന്ന് കാണേണ്ടി വരും. നമുക്ക് കാണാം, ഈ കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഈ പെട്ടിക്കടയിൽ ആ കുടുംബം അല്ലെങ്കിൽ ഈ രണ്ട് പ്രായമുള്ള വൃദ്ധരായിട്ടുള്ള ആളുകൾ കഴിഞ്ഞുകൂടുന്നു. രാത്രി അന്തി ഉറങ്ങുന്നതും ഈ കെട്ടിടത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ചുരുക്കം ചില സാധനങ്ങൾ മാത്രമേ ആ കടയിലുള്ളൂ. ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരുണ്ടാക്കുന്ന വന ഉൽപ്പന്നങ്ങൾ അടക്കമുള്ളവയാണ് ഇവിടെ വിറ്റിരുന്നത്. പക്ഷേ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ തുടർന്ന് കാര്യമായ വിൽപ്പനയൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇപ്പോൾ ഈ പോസ്റ്റർ ഒട്ടിച്ച് ഇവിടെ താമസിക്കുന്ന ഓമന എന്ന വല്യമ്മ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ കാരണം?
ഞങ്ങളുടെ ജീവിതത്തിന് മാർഗമില്ലാതെ വന്നതാ. എന്നും ആശുപത്രി കേസ്. പറമ്പിലൊരാദായം എടുക്കാനില്ല, പറമ്പിലൊരാദായം എടുക്കാനില്ല. ഏഹ് ആനയുടെ ശല്യം കൊണ്ട് ഒരു ആദായവും ഞങ്ങൾക്ക് കിട്ടപ്പോരില്ല. പിന്നെ ഈ എന്ന് ഈ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾക്ക് മരുന്നിന് പോകണം. ഈ മരുന്ന് എനിക്ക് ശ്വാസം മുട്ടായിരുന്നു.
എന്തൊക്കെ അസുഖം ഉള്ളത്?
ശ്വാസം മുട്ട് വരുമ്പോൾ ശരീരം മൊത്തം നീരായി. പിന്നെ വെച്ച് സർജനെ പോയി കണ്ടപ്പം പറഞ്ഞ് ഇങ്ങനെ പനി വെച്ച് കെട്ടി നടക്കാൻ പറഞ്ഞു. അപ്പം നീ നേരത്തെ ജനിച്ചപ്പോൾ സ്വാധീനക്കുറവുണ്ട്.
കാലിന് നേരത്തെ തൊട്ട് പ്രശ്നമുണ്ടോ?
അപ്പം ഈ ഇടക്കാലം കൊണ്ട് വന്നപ്പോൾ എനിക്ക് സുഖമില്ലാതെ മൊത്തം തളർന്നു പോയായിരുന്നു. എനിക്കൊന്നും പറ്റിയില്ലായിരുന്നു. പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മൂന്ന് ദിവസം ഐസിയിൽ കിടന്നു. അവിടുന്ന് എണിച്ചു മൂന്ന് ദിവസം വാർഡിൽ കിടന്നു. അവിടുന്ന് വന്നു. പിന്നെ ഈ ഇരിപ്പ് ഞാനിവിടെ ഇരിക്കുന്നത്.
ഇവിടെ തന്നെയാണോ കിടക്കുന്നത്?
ഇവിടെ തന്നെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെയാണ്. ഇതുവരെ ഞങ്ങൾ ഒരുത്തനോടും ഒരു ആവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഒന്നുമില്ലെന്ന് തന്നെ പറഞ്ഞാലും ഞങ്ങൾ ഒരുത്തിനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് ഞങ്ങൾക്ക് തീരെ നിവൃത്തിയില്ലാതെ വന്നു. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ പുറത്തോട്ട് ഇങ്ങനെ ഈ കാര്യത്തിന് ഞങ്ങൾ വീണു. ജീവിക്കാൻ മാർഗം വേണമല്ലോ. ഈ കടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാം. ഈ കരിക്ക് കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഏഹ് കരിക്ക് തന്നെ കടം മേടിച്ച് തന്നിച്ച് പോയ വണ്ടിക്കാർ. അത് ഇനി വരുമ്പം പൈസ ഉണ്ടാക്കി കൊടുത്താൽ മതി. അങ്ങനെയുള്ള ജീവിതമാണ് ഞങ്ങളുടെ ആകെ ബുദ്ധിമുട്ടായി ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കഥ ഇറങ്ങിയത്.
ശിവദാസൻ കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ പോസ്റ്റർ ഒട്ടിച്ചതിന് ശേഷം ആരെങ്കിലും വന്നോ, സഹായിച്ചോ?
സഹായിച്ചു. ബി ജെ പിക്കാർ വന്ന് കിറ്റ് തന്നു, ഒരു മാസത്തെ പെൻഷനും തന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ വന്ന് ഒരു കിറ്റ് തന്നു, ഒരു മാസത്തെ പെൻഷനും തന്നു.
പോസ്റ്റർ മാറ്റണം എന്ന് ആരെങ്കിലും പറഞ്ഞു?
പോസ്റ്റ് മാ മാറ്റണമെന്ന് പറഞ്ഞത് ഭരണകക്ഷിയാണ്. ഭരണകക്ഷിക്കാർ വന്നിട്ട് പറഞ്ഞു അതെടുത്ത് മാറ്റണം, നമ്മൾ ചെറുപ്പം മുതൽ അറിയുന്ന ആളല്ലേ, അത് നമുക്കൊരു ക്ഷീണമല്ലേ, ഒരു നാണംകേടല്ലേ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞപ്പം അത് എന്തായാലും ഞാൻ വെച്ചു പോയി, അവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
Pension എപ്പോ കിട്ടുമെന്ന് ചോദിച്ചോ അവരുടെ അടുത്ത്?
ആ Pension അടുത്ത മാസം അവർ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. ആർക്കറിയാം, ആറു മാസമായിട്ട് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത മാസം ഞാ ഞങ്ങളൊക്കെ ചത്തു കഴിഞ്ഞിട്ടാണോ വരുന്നതെന്ന് അറിയത്തില്ലല്ലോ.
ആരാ വന്നതെന്നറിയോ? ആരാ വന്ന പരിചയക്കാരായിരിക്കുമല്ലോ വന്നത്.
വന്ന് ഇരുമ്പുപാലത്തിന് ചാണ്ടി സഖാവെന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളും വേറെ രണ്ടുപേരും കൂടെ വന്നു. ആ രണ്ടുപേരെ എനിക്കത്ര പരിചയമില്ല.
ഇതാണ് അവർ പറയുന്നത്. ഏതായാലും പോസ്റ്റർ വെച്ചതിന് ശേഷം ഇവരെ പല ചിലർ സഹായിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ സർക്കാരിന്റെ Pension കിട്ടുന്നതുവരെ നൽകും എന്നറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പി പ്രവർത്തകരും ഇവിടെ സഹായവുമായി എത്തിയിരുന്നു. ഇന്നലെ വൈകിട്ടാണ് സി പി എമ്മിന്റെ ഏരിയ
ജീന്, നമുക്ക് ആശ്ചര്യപ്പെടുത്തുന്നത് ആ ബോർഡ് കണ്ട് ക്ഷീണം തോന്നുന്നു പാർട്ടിക്കാർക്ക്. ആ ക്ഷീണമല്ല തോന്നേണ്ടത്, മനസ്സലിവാണ് തോന്നേണ്ടത്, കനിവാണ് തോന്നേണ്ടത്. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഈ ജനപ്രതിനിധികളൊക്കെ മറ്റാരെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ടിട്ടുണ്ടോ? ഇവരുടെ അവസ്ഥയൊക്കെ ഇവർക്കൊക്കെ നാട്ടുകാർക്കൊക്കെ നേരത്തെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണോ? ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്, രോഗാവസ്ഥ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് അവരെ കാഴ്ചയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. എന്താണ് ഇനി മുന്നോട്ട് പോകാനുള്ള മറ്റ് നടപടികൾ? പ്രതിഷേധം കൊണ്ട് മാത്രം തീരില്ലല്ലോ. കാരണം ഇതുപോലെ സമാനമായ പ്രതിഷേധങ്ങളൊക്കെ പല കോണുകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ ക്ഷേമ Pension മുടങ്ങിയതുമായി ബന്ധപ്പെട്ട്. ഇനിയുള്ള തീരുമാനം എങ്ങനെയാണ് അവരുടെ?
പ്രജീഷ്, ഇതിൽ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇതേപോലെയുള്ള ആളുകൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. അവർ അവർക്ക് മരുന്നും അത്യാവശ്യ കാര്യങ്ങളും നടത്തിയിരുന്നത് ഈ ക്ഷേമ Pension കിട്ടിയതുകൊണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ എന്തെങ്കിലും ഒരു അസുഖം വന്ന് സർക്കാർ ആശുപത്രിയിലേക്ക് ചെന്നാൽ അവിടെ മരുന്നില്ല. അപ്പം ആ മരുന്ന് പുറത്തുനിന്ന് വാങ്ങേണ്ടി വരുന്നു. അപ്പൊ ഈ ക്ഷേമ പെൻഷനിൽ നിന്നുള്ള പണം ഉപയോഗിച്ച് വേണം അല്ലെങ്കിൽ മറ്റു വരുമാനത്തിൽ നിന്നുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് വേണം അവർക്ക് വാങ്ങാൻ. ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ ഘട്ടത്തിലും വലിയ പ്രതിസന്ധിയാണ് ഇവർ നേരിടുന്നത്. ഇപ്പോൾ ഇവരുടെ കാര്യം തന്നെ എടുക്കാം. ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇവർക്ക് ഒരേക്കർ സ്ഥലം കുളമാങ്കുഴി എന്ന് പറയുന്ന പ്രദേശത്തുണ്ട്. പക്ഷെ അവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. അവിടെ വന്യജീവികളുടെ ശല്യമാണ്, കാട്ടാനകളുടെ ശല്യമുണ്ട്. അതുകൊണ്ടാണ് അവർ അഞ്ചു വർഷം മുമ്പ് പഞ്ചായത്തിന്റെ സഹായത്തോടെ ഈ പെട്ടിക്കട ഇവിടെ ആരംഭിക്കുന്നത്. പക്ഷേ നമുക്കറിയാം രണ്ടുപേരും വളരെ പ്രായമുള്ള ആളുകളാണ്. ഒരാൾക്ക് എഴുപത്തിരണ്ട് വയസ്സും ഒരാൾക്ക് എൺപത്തിരണ്ട് വയസ്സും പ്രായമുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ കച്ചവടം നടത്തി ആദ്യമൊക്കെ ജീവിച്ചു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാലോ, ഒരു പെട്ടിക്കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മുഴുവൻ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. ഇവരുടെ വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ കാരണം ഈ കടയിൽ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. ഈ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ വിരലിൽ എണ്ണാവുന്ന കരിക്കും ഒരു അഞ്ചാറോ കുപ്പി വെള്ളവും മാത്രമാണ് ഇവിടെയുള്ളത്. അതിൽ നിന്ന് എത്ര വിൽപ്പന നടത്തിയാലും അധികം വരുമാനമൊന്നും കിട്ടാനില്ല. അപ്പോൾ അവർക്ക് വേറെ നിവൃത്തിയില്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് അവർ ഈ പോസ്റ്റർ വെച്ച് എന്ന് വേണം നമുക്ക് ഇവിടെ വരുമ്പോൾ ഇവരുടെ ഈ ദയനീയ അവസ്ഥ കാണുമ്പോൾ മനസ്സിലാക്കാൻ. പ്രജീഷ്.